സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇത്തവണ ഇരട്ടി സന്തോഷം ജൂലൈ മാസത്തിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന തനതു മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുനൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് സജീവമായ സാഹചര്യത്തിലാണ് ഏറ്റവും പുതിയ അറിയിപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത് ഇത്തവണ ഓണക്കാലത്ത് ആനുകൂല്യ വിതരണം ഓഗസ്റ്റ് പതിനെട്ട് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും നിലവിലിപ്പോൾ ജൂലൈ മാസത്തെ തുക ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള ഇരുപത്തി നാല് പോയിൻറ്റ് നാല് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഒരാഴ്ചയോടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട് കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും വിതരണം സജീവമായി നടക്കുന്നുണ്ട് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ വിധവാ പെൻഷൻ ഭിന്നശേഷി പെൻഷനുകളിലെ എൻ എസ് ഐ പി ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുണ്ട് ഇത്തരത്തിൽ പെൻഷൻ തുകയിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതവും ഇന്നു മുതൽ വിതരണം സജീവമാക്കിയിരിക്കുകയാണ് ഒരു മുടക്കവും കൂടാതെ ആയിരത്തി രൂപ വീതം എല്ലാ മാസവും കൃത്യമായി എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും എത്തി ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനതു മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം നേരത്തെ കുടിശ്ശികയുള്ള രണ്ട് ഗഡുകളിൽ ഒരു ഗഡു കൂടി വിതരണം ചെയ്യും കുടിശ്ശിക തുകയിൽ ശേഷിക്കുന്ന രണ്ടു മാസത്തിലെ തുകയായ മൂവായിരത്തി രൂപയുടെ വിതരണം കൂടി സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം അമ്പത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ എട്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്ന മുറക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾക്ക് പുറമെ കുടിശിക ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ഇവർക്കെല്ലാം എത്തിച്ചേരും ഇതിനു പുറമെ ഇപ്പോൾ പുതിയ ഗുണഭോക്താക്കൾക്കും പെൻഷനു വേണ്ടി അപേക്ഷിക്കാവുന്നതാണ് തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള പരിശോധനയുടെ ഫലമായിട്ടാകും ഇങ്ങനെയുള്ളവർക്ക് തുടർന്നുള്ള പെൻഷൻ അനുവദിക്കുക ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോ ഓണക്കിറ്റ് വിതരണം പ്രഖ്യാപിച്ചു നിലവിൽ ഒരു റേഷൻ കാർഡിന് എട്ട് കിലോഗ്രാം അരിയാണ് സബ്സിഡി നിരക്കിൽ സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ വിതരണം ചെയ്യുന്നത് ഓണക്കാലത്ത് കാർഡൊന്നിന് ഇരുപത് കിലോ പച്ചരിയോ പുഴുക്കലരിയോ ഇരുപത്തി രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായി ലഭ്യമാക്കും വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ സാഹചര്യത്തിൽ മിതമായ വിലയ്ക്ക് വെളിച്ചെണ്ണ ലഭ്യമാക്കാൻ സപ്ലൈകോ പുതിയ ടെൻഡർ വിളിക്കും വില സംബന്ധിച്ച് വിതരണക്കാരുമായി ചർച്ച ചെയ്ത് ധാരണയിൽ എത്തിയിട്ടുണ്ട് ഓണക്കാലത്ത് ശബരി ബ്രാൻഡിൽ സബ്സിഡിയായും നോൺ സബ്സിഡിയായും വെളിച്ചെണ്ണ വിതരണം ചെയ്യും സബ്സിഡി വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് മുന്നൂറ്റി രൂപയിലും അര ലിറ്റർ പാക്കറ്റിന് നൂറ്റി രൂപയിലും സബ്സിഡി ഇതര വെളിച്ചെണ്ണ നാനൂറ്റി രൂപയിലും അര ലിറ്ററിന് ഇരുന്നൂറ്റി രൂപയിലും അധികരിക്കാതെ വിതരണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് ഇതുകൂടാതെ മറ്റു ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണയും എം ആർ പി യേക്കാൾ കുറഞ്ഞ വിലക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലഭിക്കും കൂടാതെ ഓണത്തിന് ഇത്തവണയും സപ്ലൈകോ വഴി ഓണക്കിറ്റ് വിതരണം ചെയ്യും പതിനഞ്ചിനം സാധനങ്ങൾ ഉൾപ്പെട്ട ആറ് ലക്ഷത്തിലധികം ഓണക്കിറ്റുകളാണ് വിതരണം ചെയ്യുക ഓഗസ്റ്റ് പതിനെട്ട് തിങ്കളാഴ്ച മുതൽ സെപ്റ്റംബർ രണ്ട് വരെയാണ് കിറ്റ് വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഓണത്തിന് മുന്നോടിയായി സപ്ലൈകോ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം മെഗാ ഫെയറുകളും നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന ഫെയറുകളും സംഘടിപ്പിക്കും ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള കൂടുതൽ ആനുകൂല്യ വിതരണം വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിന്റെ വിതരണവും ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ് കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതമാണ് എത്തിച്ചേരുന്നത് ഇ കെ വൈ സി ലാൻഡ് വെരിഫിക്കേഷൻ എന്നിവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക കൈമാറുന്നത് വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക